മോനെ കാണുന്നുണ്ടോ? ഉം? എവിടെ? ഉം? എവിടെ?
ദ
എവിടെ?
ദ
വണ്ടി കാണുന്നുണ്ടോ? നല്ല ചോദിച്ചു.
വണ്ടിയാ വണ്ടി ദ വണ്ടി
ആ, വണ്ടി എവിടെ? ഉം. ലൈവിൽ ആരും കാണുന്നില്ലല്ലോ. ആ നോക്കുന്ന
വണ്ടി ടി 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 വണ്ടി
എന്താ ചിരിക്കുന്നേ കള്ളക്കുട്ടാ? ഉം? അമ്പാടി, ആരൊക്കെയോ വരുന്നുണ്ടല്ലേ?
വണ്ടി ദ വണ്ടി ദ
വണ്ടി എവിടെ? എവിടെ? ആ,
ദ the
hello, ലൈവിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ആരൊക്കെയാന്ന് എനിക്കറിയില്ല. കമന്റ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. അമ്പാടി, അവിടെ അടക്കി വെക്ക്.
വണ്ടി
വണ്ടി അവിടെ അടക്കി വെക്ക്. എന്റെ മുടി പിടിക്കല്ല. ഇവിടെ ഇരുന്നോ.
വണ്ടി വണ്ടി
ഇവിടെ ഇരുന്നോ.
വണ്ടി വണ്ടി
എന്തെന്നാ? ഏ? ഇതാരാ മേടിച്ചെന്നേ?
വണ്ടി ഒച്ച ആ
അച്ഛനാ മേടിച്ചെന്നേ അല്ലേ? അമ്മമ്മയാ? അച്ചാച്ചനാ? ആരാ മേടിച്ചെന്നേ? ഏ? ഹലോ, ഇപ്പൊ പതിനൊന്ന് പേരെ ഞാൻ ലൈവിൽ കാണുന്നുണ്ട്. ആരൊക്കെയാന്ന് എനിക്കറിയില്ല. കമന്റ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു ഹായ് പറ അമ്പാടി എല്ലാവരുടെ അടുത്തും.
വണ്ടി
ഒരു ഹായ് പറ. വണ്ടി അവിടെ മാറ്റി വെക്ക്.
ബനാന
വണ്ടി അവിടെ മാറ്റി വെക്ക്. എന്നാ അമ്പാടിന്റെ കാർ ഇതാ കാണിച്ചു കൊടുക്കാം. അമ്പാടിന്റെ കാർ, ഏ അമ്പാടിന്റെ കാറ് കാണിച്ചു കൊടുക്ക് എല്ലാവർക്കും.
ദ ദ ദ the
ഉം? ഉം? car
mama
car കാണിച്ചു കൊടുക്ക്. ഉം? കാണിച്ചു കൊടുക്ക്. ഇങ്ങനെയാ ഇത് കാണുന്നുണ്ട് ആരെങ്കിലും? ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
അമ്മ വീട്ടിലോട്ട്
ഇങ്ങോട്ട് ആമ്പടൂ.
അമ്മ അമ്മ താത്ത്
ഏ? അതാ കാറ് എടുത്തോ.
താത്ത്
കാറ് കാണുന്നില്ല.
തായ
ഹലോ,
താത്ത് അമ്മ അമ്മ താ താ അമ്മ താ
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും സുഖമായിട്ടിരിക്കുന്ന? എന്താ എന്തോ ഒരു ക്ലാരിറ്റി കുറവുണ്ട് അമ്പാടി. മോൻ ലൈറ്റ് ഇട്, മറ്റേ ലൈറ്റ് പോയിട്ടിട്.
താ
നല്ല വാവല്ലേ, ലൈറ്റ് ഇട്, ഓടിപ്പോയിട്ടിട്ടോ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും സുഖമായിട്ടിരിക്കുന്ന?
അമ്മ
ആരും എന്താ കമന്റ് ചെയ്യാത്തത്? ഒരു ഹായ് തരാൻ പാടി.
അമ്മ
അമൃത ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ.
അമ്മ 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 തോത്തിട്ട്.
ഹായ്. ഉം?
ആ ആ ഉം ആ ആ അമ്മ ആ ആ അഞ്ചി അഞ്ചി
എന്താ എന്താ അമ്പാടി? ഒരു ഹായ് പറ.
ആയ്
എന്റെ വണ്ടിയാന്ന് പറ.
അഞ്ചി
ആ വണ്ടിയാ ഇത്. ഇതൊക്കെ ആരാ മേടിച്ചെന്നേ?
ഏ ഏ ദത്തി രണ്ട്
ആരാ മേടിച്ചെന്നേ? ആ നാവ് പുറത്തിട്ടിട്ട് ഉം ഇങ്ങനെ ആക്കുന്നുണ്ട്.
ആ
ആ അമ്പാടി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്ക്.
ഉം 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 താത്ത
ഉം ഇതെല്ലാം അമ്പാടിന്റെ വണ്ടിയാ?
ആ വണ്ടി
ആ ആ വണ്ടി ഓടിച്ചിട്ട് സൈക്കിളിൽ ഓടിച്ച് കാണിച്ചു കൊടുക്ക്.
ആ
സൈക്കിള്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും സുഖമായിട്ടിരിക്കുന്ന? ഒരു ഹായ് പറയാമോ? സുമിന ഫിറോസ്,
അമ്മ അട്ടോ അമ്മ അട്ടോ അമ്മ അട്ടോ
ഫിറോഷ ഫിറോഷ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ സുമിന.
അട്ടോ
എന്തെന്നാ
അട്ടോ
എന്നാ വേണ്ട അമ്പാടിക്ക്? ഓ ഓട്ടോ, ഓട്ടോന്റെ പരുവ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് അല്ലേ?
അട്ടോ ആ
ആ എല്ലാത്തിന്റെ പരിപ്പെടുത്തിട്ടുണ്ട് അല്ലേ അമ്പാടി? ഉം? ഉം?
അയ്യ പൊട്ടി ആ
പൊട്ടിച്ചാ? ആ എന്തോടാ ആരാ പൊട്ടിക്കാ പറഞ്ഞേ?
എന്താ
ഇത് വണ്ടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ അമ്പാടി. ഓ ഓട്ടോ പൊട്ടിപ്പോയി. ഏ
വണ്ടി പൊട്ടി.
എല്ലാവരുടെ അടുത്തും ഹായ് പറ അമ്പാടി.
ആയ്
എല്ലാവർക്കും സുഖാണോന്ന് ചോദിക്ക്. എല്ലാരും എല്ലാരും ചായ എല്ലാം കുടിച്ചോന്ന് ചോദിക്ക്.
ഉണക്കേട്ട് ചായ്
ചായ കുടിച്ചോന്ന് ചോദിക്ക്.
ചായ്
ചായ ചായ എന്ന് മാത്രം പറഞ്ഞാ മതിയോ?
ആ ആ
ഏ ചായ.
അട്ടോ ചിറ്റി അട്ടോ
സുഭാഷ് പി ഹായ്.
അട്ടോ
എല്ലാരും ഹായ് പറയുന്നുണ്ട്, അമ്പാടി മാത്രം മിണ്ടുന്നില്ല അല്ലേ?
അമ്മ അട്ടോ അമ്മ അട്ടോ
ഏ ഓ ഓ ഓ എന്തിനാ?
അട്ടോ
ആ ഓട്ടോ ഓട്ടോ
അയ്യ പൊട്ടി.
പൊട്ടിപ്പോയി.
ആ വണ്ടി വണ്ടി
ഉം ഇതെല്ലാം അമ്പാടി പരിപ്പെടുത്തതാട്ടോ വണ്ടീന്റെ. ഇത് ഇതെന്തിനാ ഇതെല്ലാം പൊട്ടിച്ചറിഞ്ഞേ?
അച്ഛ അച്ഛ ആ ആ
ഏ, അച്ഛ പൊട്ടിച്ചാ? അമ്പാടി പൊട്ടിച്ചല്ലേ? ആ, അച്ഛനാ കുത്തം കെട്ടല്ലേ?
ആ
ആ, അച്ഛ പൊട്ടിച്ചു പോയി, പൊട്ടിച്ചറിഞ്ഞല്ലേ?
ആ
ആ, അമ്പാടി പാവല്ലേ?
അണ്ടി പൊട്ടി പൊട്ടി അയ്യോ അയ്യോ അണ്ടി
എന്താ ബാവ ബാവാക്ക ഹായ്.
വാപ്പി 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 അയ്യോ അയ്യോ അണ്ടി
അയാ എന്തിനാ അമ്പാടി? ഇതാ അമ്പാടിൻ്റെ അടുത്ത് ഹായ് പറയുന്നുണ്ട്.
അച്ഛ ആന ആന അയ്യോ
ഹായ്, I am Rifa. Hi ഡാ. എന്തിനാ ഇതെല്ലാം പൊട്ടിച്ചിട്ട് ഇപ്പാ വരുന്നത്?
അച്ഛ
അച്ഛ പൊട്ടിച്ചില്ലേ?
ആ
അമ്പാടി ഒന്നല്ല പൊട്ടിച്ച, അമ്പാടി അല്ല പൊട്ടിച്ചല്ലേ?
അച്ഛ
ആ, അച്ഛനാ പൊട്ടി. Vijayan Kumar hi.
Hi
hi പറ.
ആന
ഹിമ പ്രകാശ് ഒരു ഹായ് പറ പ്ലീസ്.
വണ്ടി വണ്ടി വണ്ടി
ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? ഇപ്പൊ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നോണ്ട് വീഡിയോസ് എല്ലാം കുറവാണ് അല്ലേ? ഡെയിലി ഞാൻ ഏഴ് മണിക്ക് നിങ്ങളെ മുന്നിൽ വരാറുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് അറിയാം കേട്ടോ. എന്തായാലും നമുക്കിപ്പം ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ ഇതിപ്പോ നന്നാവൂല വാവേ, പിന്നെ നമുക്ക് റെഡിയാക്കാം.
ആ
ആ, പിന്നെ ഞാനിപ്പോ എന്താക്കാനാ?
അട്ടോയ്
ഇതവിടെ കൊണ്ടുവെക്ക്. എന്നാ വേറെ വണ്ടി കാണിച്ചു കൊടുക്ക എന്നാല്. ഇതന്നെയാ വേണ്ട? ഓ അമ്മ, അതെ അതെ, ഞാൻ അമ്മ റെഡിയാക്കി തരാം, അമ്മ റെഡിയാക്കി. ഷംല എന്താ അമ്പാടി എന്നാ കുടിച്ചോ. ഷംല ചോദിച്ചു എന്താ പഠിച്ചത് ചേച്ചി? ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞതാണ്. ഇപ്പം വടകര പാർക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഹിമ പ്രകാശ് സുഖം ചേച്ചി, ചേച്ചിക്ക് സുഖമല്ലേ? അതെ, സുഖമായിട്ടിരിക്കുന്നു. അല്ല അമ്പാടി, അമ്പാടിക്ക് സുഖമായിട്ടിരിക്കുന്നു അല്ലേ വാവേ? ആ എടുത്തോ. എന്താ ചൂട് അല്ലേ? എല്ലാവർക്കും ചൂടുണ്ടോ? ഇവിടെ മാത്രമേ ഉള്ളോ? ഇപ്പൊ കുളിച്ച് വന്നേ ഉള്ളൂ, എന്നിട്ട് ചുട്ട് പൊള്ളുന്നു. നല്ല ചൂടാട്ടോ ഇവിടെയൊക്കെ. റോഡ് സൈഡായതുകൊണ്ട് ഒന്നും കൂടെ കൂടുതലാണ്. എന്നാ കാച്ചുന്നേ? മ്യാവ് എവിടെ? മ്യാവ് എവിടെ? ടി വിയിലാ വേണ്ടേ? ആ, എന്നാ ടി വി റിമോട്ട് എടുത്തിട്ട് വാ.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഉണ്ടടി ഉണ്ടി
അമ്പാടിക്ക് ടി വി കാണാന്ന് പറഞ്ഞിട്ട്
ദോശ
എന്തെന്നാ വാവേ കാച്ചുന്നേ? എടുക്കണ്ട, അതാണ് നിന്നോട്ടെ ഫോണ്. ഹിമ പോവാണോ? ബൈ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഇതൊക്കെ ഹായ്, നിങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്. സൂപ്പർ ചേച്ചി. ആരാ ചോദിച്ചിട്ടുള്ളത്? നഫീസ, നഫീസ കുഞ്ഞുമോൻ, കുഞ്ഞിമോൻ അല്ലേ? ഞാൻ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. സൂപ്പർ ചേച്ചി, thank യുടാ. ഹിമ പ്രകാശ് മെസ്സേജൊക്കെ ഡിലീറ്റ് ആക്കിയോ? എന്നാ മെസ്സേജ് റിട്രാക്റ്റഡോ? അമ്പാടി ഫോൺ അവിടെ വെക്കട്ടെ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അമ്മ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കും.
Apa?
Sosamma Joseph hi. Hi, hello. Muhammad Shafeen hi പറ പ്ലീസ്. സജ, സജയാ, സജ എന്ന് പറ. സജ. എന്തായാലും എല്ലാവർക്കും ഹായ് ട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ ഭയങ്കര ചൂടാണ്, നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പൊ കുളിച്ച് വന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ചൂടാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം എന്താ? സുഖാണോ എല്ലാവർക്കും? റസീദ കെ കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. അവിടെ നിന്ന് ഓടിച്ച അമ്പാടിയെ പുറത്തുനിന്ന് പോയി. വണ്ടി ഇവിടെ നിന്ന് ഓടിക്കുക, അപ്പുറത്തുനിന്ന്. എന്നാ ഇവിടുന്ന് ഓടിച്ചോ അമ്പാടി. അമ്പാടി ഞാൻ ഇവിടെ കിടന്നിട്ട് വണ്ടി ഓടിക്കുവല്ല. ആ അമ്പാടീന്റെ വണ്ടി ഇതാ, അമ്പാടിന്റെ വലിയ വണ്ടി, മാമ മേടിച്ചു കൊടുത്ത വണ്ടിയാ. വേറെ വണ്ടി എടുപ്പോയി. ബസ് ആ റൂമിലുണ്ടോ? അതോ ബസ്സൊക്കെ എടുപ്പോയി പോയോ? വിഷുവൊക്കെ എല്ലാരും അടിച്ചു പൊളിച്ചോ? എന്ത് അമ്പാടി പറയുന്നത്? ബസ്സല്ലാതെ അപ്പുറത്തെ കളിച്ചോ പോയിട്ട്. ആ ബസ് എടുത്തോ, ബസ്.
എന്തൊക്കെയുണ്ട് എന്നിട്ട് വിശേഷം? നാളെ എനിക്ക് ഓഫാണ്. അപ്പൊ ഞാൻ നാളെ പല്ലിന് ക്ലിപ്പ് ഇടാനൊക്കെ പ്ലാൻ ചെയ്തിട്ടാണുള്ളത് കേട്ടോ. ഇനിയിപ്പം എൻ്റെ മുഖം മൊത്തത്തിൽ മാറാൻ പോവാണ്. ഈ പല്ലൊന്ന് റെഡിയാക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടാ. എന്താ വാവേ, എന്താ വാവേ ഇനി കുരുത്തക്കേട് കളിക്കുന്നേ? ലേഖ ചോദിച്ചിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്ഡാ. എന്താ ദാ, അമ്പാടിന്റെ ഡോറ ഇതാ, അമ്പാടിന്റെ ഡോറ. ഫേവറേറ്റ് ബിഗ് ബോസിൽ ആരാന്നല്ലേ? അങ്ങനെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫേവറേറ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷ ഒരാള് മൊത്തത്തിൽ അവിടെ കുലുക്കി മറച്ച് ഇട്ടിരിക്കുകയല്ലേ, നമ്മളെ ജാസ്മിൻ ജാഫർ. എനിക്ക് ഫേവറേറ്റ് എന്ന് പറയാനില്ല, പക്ഷേങ്കില് ആരാ ഇപ്പൊ എല്ലാരും ഇഷ്ടാ. പക്ഷെ ആരാ ഇപ്പൊ ഫേവറേറ്റ് എന്ന് പറയാൻ ആരുമില്ല ഇപ്രാവശ്യത്തേല്. ഐ ഷിൻഡോ നല്ലേക്ക. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി വീഡിയോസൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇപ്പം റീസെൻ്റ് ആയിട്ട് ഞാൻ ഇന്നിപ്പം എന്താ പറയുക വീഡിയോസൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വെച്ച് എന്തായാലും ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം ഇനിയിപ്പം കിച്ചണിൽ കയറി ഫുഡൊക്കെ ഉണ്ടാക്കണം. സമയം ഇപ്പം എട്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടി വന്നതാണ് കേട്ടോ. ഇനിയിപ്പം നാളെ ഓഫാണ്, അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. എപ്പോഴും ഫുള്ള് ബിസിയാണ്. അപ്പു ചേച്ചിയേന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കും കേട്ടോ. അമ്പാടി ഇത് അവിടുന്ന് കുരുത്തക്കേട് എന്തൊക്കെയോ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചൂട് കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല ചൂടാണ്, പൊരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാല് വെള്ളം കുടിക്കുക, പിന്നെ സൺസ്ക്രീനൊക്കെ ഇട്ട് പുറത്തു പോകട്ടോ. നല്ല ചുട്ടു പൊള്ളുന്ന വെയിലാ, സൺടാനൊക്കെ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാരും എന്താ പറയാ, സേഫായിട്ടിരിക്കുക. ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോകട്ടോ, അത്ര നല്ല ചൂടാ ഇവിടെയൊക്കെ. ഫുൾ ടൈം ഫാനൊക്കെ ഇട്ടിരിക്കേണ്ട അവസ്ഥയാ. മഴ പെയ്യുന്നില്ല അമ്പാടി, മഴ പെയ്യുന്നില്ല. എന്താ വാവേ, എന്നാ വെള്ളം വേണ? വേറെന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും പോയോ? ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജസ്റ്റ് രണ്ട് സ- വാക്ക് സംസാരിക്കാന്നൊക്കെ കരുതിയിട്ട് വന്നാണ് കേട്ടോ. വെള്ളം മറിച്ചാ അമ്പാടി? വെള്ളം മൊത്തം മേത്താക്കി മറിച്ച് വെച്ചിട്ടുണ്ട് ട്ടോ. വെള്ളം മൊത്തം മറിച്ച്. എന്തൊക്കെയാ കുരുത്തക്കേട്. പോടമ്പാടി, എന്തെന്താ കച്ചുന്ന വാവേ? എന്നോട് ആരാ കുപ്പായം മൊത്തം നനക്കാൻ പറഞ്ഞേ? ഇതൊക്കെ അമ്പാടി വെള്ളം കുടിച്ചെന്റെ ഭംഗിയായി കാണുന്ന മൊത്തം. കുളിപ്പിച്ചിട്ട് ഞാനിപ്പൊ ഇരുത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. വെള്ളം മൊത്തം ഡ്രസ്സിൽ മറിച്ചില്ല അമ്പാടി. ആ ഏ, അങ്ങനെ കളിക്കില്ല വാവേ. ആ എന്നാ കളിക്കുന്നേ. അയ്യോ, അമ്മ പോന്നില്ല, ഡ്രസ്സ് അയച്ചു തരാം വാവക്ക്. ഒരു പാട്ട് പാടുമോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ- ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പാട്ട് പാടാനൊന്നും അറിയില്ല. അമ്പാടി എന്റെ ഡ്രസ്സ് അയച്ചു കൊടുക്കട്ടെ കേട്ടോ. ആ ഡ്രസ്സ് മൊത്തം വെള്ള വെള്ളത്തിൽ മൊത്തം മുക്കിയിട്ടുണ്ട്. ബാ ബാ, ആ ഡ്രസ്സ് അയക്ക് വാവേ. വേണ്ട, അതെന്തെന്നാ ഡോളിന്റെ തലയാ? ഏ
പോയി.
പോയോ? ഉം അതെവിടെ പോയി? സ്കൂട്ടർ എവിടെ? സ്കൂട്ടർ അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് വന്ന് നിങ്ങളുടെ അടുത്ത് രണ്ട് സംസാരിക്കാന്ന് കരുതി വന്നതാണ് കേട്ടോ. അമ്പാടി വെള്ളമൊക്കെ കുടിച്ച് ആ ഡ്രസ്സ് മൊത്തം നനച്ച് വെച്ചിട്ടുണ്ട്. ആ പൊട്ടിപ്പോയില്ല. ആ അപ്പൊ നമുക്ക് ടാറ്റ ബൈ ബൈ പറ, ടാറ്റ പറ അമ്പാടി. എത്രയും പെട്ടെന്ന് ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാട്ടോ. ഇപ്പൊ എടുത്തു വെച്ചത് നിലവിലില്ല. ഇനിയിപ്പം നാളെ മേ ബി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യും. എത്രയും പെട്ടെന്ന് വീഡിയോസൊക്കെ എടുത്ത് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓ എല്ലാം പൊട്ടിച്ചില്ല അമ്പാടി? ഉം? അമ്പാടി എല്ലാം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അമ്പാടീന്റെ ഗുഡുഗുഡു ഗുഡുഗുഡി വണ്ടി. ഏത് വണ്ടി? ഏത് ഗുഡുഗുഡു വണ്ടി? ഗുഡുഗുഡു വണ്ടി ഇതെല്ലാരാ പൊട്ടിച്ച് വെച്ചേ? നല്ലതല്ലേ അമ്പാടി?
അമ്മ അമ്മ.
അമ്മയാ പൊട്ടിച്ചേ?
അമ്മ വന്നേ.
അമ്പാടി അല്ല പൊട്ടിച്ച, അമ്മയല്ല.
അമ്മ അമ്മ അമ്മ.
ആ
അമ്മ പൊട്ട്.
അമ്പടോ.
അമ്മ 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 അയ്യോ അയ്യോ.
അക്ഷയ വിജീഷ് ഹായ്ഡാ. റാഷി ഹലോ ഹായ്.
അച്ഛാ വാ അച്ഛാ വാ അയ്യോ.
പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം കേട്ടോ. അപ്പം നിലവിൽ എടുത്തു വെച്ച വീഡിയോ ഒന്നുമില്ല. അപ്പം ഞാൻ നാളെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അമ്പാടീൻ്റെ ടീഷർട്ടൊക്കെ മാറ്റി കൊടുക്കട്ടെ, മൊത്തം നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ടാറ്റാ.
അമ്മ അമ്മ.